ടാറിംഗ് കഴിഞ്ഞ് മാസങ്ങൾക്കകം മല - കക്കാട്ടിരി - വട്ടത്താണി റോഡ് തകർന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നേതൃത്വത്തിൽ ഏകദിന ഉപവാസ സമരം നടത്തി. മല - കക്കാട്ടിരി - വട്ടത്താണി റോഡ് തകർച്ചയ്ക്ക് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരെയും കോൺട്രാക്ടറെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, റോഡ് തകർച്ച ഉടനെ പരിഹരിക്കുക, എസ്റ്റിമേറ്റ് പ്രകാരമുള്ള ബാക്കി നിൽക്കുന്ന റോഡ് വർക്ക് പൂർത്തീകരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ഉപവാസ സമരം. DKTF Thrithala നിയോജകമണ്ഡലം പ്രസിഡന്റ് EV അസീസിന്റെ നേതൃത്വത്തിൽ കാലത്ത് 9 മുതൽ വൈകിട്ട് 5 വരെയാണ് ഉപവാസ സമരം നടന്നത്. UDF നിയോജകമണ്ഡലം ചെയർമാൻ TK Sunilkumar ഉദ്ഘാടനം ചെയ്തു. CP Muhammad അധ്യക്ഷനായി. OK Farooq മുഖ്യപ്രഭാഷണം നടത്തി. ഉപവാസ സമര സമാപന ഉദ്ഘാടനം പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് P ബാലൻ നിർവഹിച്ചു. ഷൺമുഖാനന്ദൻ, ബാവ മാളിയേക്കൽ, അബ്ദുള്ളക്കുട്ടി, മൊയ്തീൻകുട്ടി, മുസ്തഫ, ഹരി തുടങ്ങിയവർ പങ്കെടുത്തു.
സാഹചര്യം ഉണ്ടാക്കണം. തകർന്ന റോഡിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ആ റോഡ് ജനങ്ങൾക്ക് യാത്രയോഗ്യമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായി നമ്മൾ സമരം നടത്തിയതിന്റെ ഭാഗമായി PMGSY പദ്ധതിയിൽപ്പെടുത്തി ഒരു റോഡ് നിർമ്മിച്ച് ആ റോഡിന്റെ പണി പൂർത്തീകരിച്ച് മാസങ്ങൾ കഴിയുമ്പോഴേക്ക്, അല്ലെങ്കിൽ അതിനുവേണ്ടി അനുവദിച്ച എസ്റ്റിമേറ്റ് തുകയുടെ 70% മാത്രം ചെലവഴിച്ച് ആ റോഡ് നിർമ്മിച്ച് മാസങ്ങൾ കഴിയുമ്പോഴേക്ക് റോഡ് തകർന്ന് തരിപ്പണമായപ്പോഴാണ് ശ്രീ EV Azeez ഒരു വലിയ സമരം, ഒരു ഗാന്ധിയൻ സമരവുമായി ഇവിടെ ഉപവസിക്കുന്നത്. ഇതിനകത്ത് കുറ്റക്കാര് ഉദ്യോഗസ്ഥന്മാരുണ്ട്, അവർക്കെതിരെ നടപടിയെടുക്കണം. ഇവിടെ ഇത് കോൺട്രാക്ടർ എടുത്ത ആ വ്യക്തി എന്താണ് ഇങ്ങനെ ചെയ്യാൻ കാരണം? അതിനെതിരെ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണം. മാത്രമല്ല, 70% കഴിഞ്ഞ് ബാക്കിയുള്ള ശതമാനം കട്ടുമുടിച്ച് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങിയ മാർക്സിസ്റ്റ് പാർട്ടിക്കാരന്റെ ആ ധിക്കാരം, അഴിമതിയും അത് ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കാനാണ് ശ്രീ EV Azeez ഇങ്ങനെ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ അന്നവും പാനീയവും ഒഴിവാക്കി ഇവിടെ ഇരിക്കുന്നത്. ഇത് കക്കാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കാണ്, ഇത് ഈ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാണ്, ഇതിവിടെ യാത്ര ചെയ്യുന്ന മുഴുവൻ മനുഷ്യർക്ക് വേണ്ടിയാണ് ശ്രീ EV Azeez ഒരു ദിവസം ഉപവസിക്കുന്നത്. നമ്മുടെ നാടിൽ ഞാൻ ചില കഥകൾ പറയാം. ശ്രീ MB Rajesh മന്ത്രിയായപ്പോ 2021 മെയ് മാസത്തിലാണ് അദ്ദേഹം ഇവിടെ MLA ആയത്. പിന്നീട് സ്പീക്കറായി. 2021 ഡിസംബർ മാസത്തിൽ അദ്ദേഹത്തിന് ഒരു പ്രഖ്യാപനം വന്നു. തൃത്താലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 17 റോഡുകൾക്ക് എത്ര കോടിയെന്ന് എനിക്ക് തന്നെ ഇപ്പൊ മനസ്സിലാവുന്ന അത്രയും വലിയ കോടി ഞാൻ അനുവദിച്ചു. ആ 17 റോഡുകൾ അന്ന് പറഞ്ഞു. എന്നിട്ട് 2021-ൽ അദ്ദേഹം പറഞ്ഞു, 2022 ഡിസംബർ മാസമാകുമ്പോഴേക്ക് തൃത്താല ഒരു അമേരിക്കൻ പോലുള്ള റോഡാക്കി ഞാൻ മാറ്റിത്തരും. 22-ലെ ഡിസംബറിലെ 17-ൽ പോയിട്ട് ഒരു റോഡും ചെയ്തില്ല.
പിന്നീട് അദ്ദേഹം പറഞ്ഞു, ആ 17 റോഡ് ഇനി ഇതാ 23-ൽ ഞാൻ തീർത്തുതരാം. 23-ലും 17 റോഡായില്ല. പിന്നീട് അദ്ദേഹം പറഞ്ഞു, 24 വരട്ടെ, ഞാൻ പണി തീർത്തുതരാം. 24-ഉം കഴിഞ്ഞ് റോഡൊന്നും ഉണ്ടായില്ല, അദ്ദേഹത്തിന്റെ വാക്ക് മാത്രമേ ഉണ്ടായുള്ളൂ. 24 കഴിഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, 17 റോഡ് 25-ൽ ഞാൻ പണി പൂർത്തീകരിച്ചു തരാം. പണി തീർന്നില്ല. ഒരൊറ്റ ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയുന്നു. പടിഞ്ഞാറങ്ങാടി മുതൽ തൃത്താല റോഡ് 4 കോടി രൂപ അനുവദിച്ചെന്ന് പറഞ്ഞു. എവിടെയാണ് ആ പൈസ? എന്നിട്ട് കുറച്ച് സ്ഥലത്ത് കുറച്ച് ഡ്രൈനേജ് ഉണ്ടാക്കി. എന്നിട്ട് ആ റോഡിന്റെ മുകളിൽ ഒന്നും ചെയ്തില്ല. ആ 4 കോടി എവിടെ മിസ്റ്റർ MB Rajesh? ആ 4 കോടി എവിടെ? ചോദിക്കുമ്പോ പറഞ്ഞു, നിങ്ങളൊക്കെ ചോദിക്കാനായിട്ടുണ്ടോ എന്ന്. ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു റോഡ് റബ്ബറൈസ്ഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇവരുടെ കാലത്ത്? ഒരു റോഡ് നിർമ്മിച്ചില്ലെന്ന് മാത്രമല്ല, ഒരു റോഡിനകത്ത് ഇവർ ഫണ്ട് അനുവദിച്ചു 2 കോടി. പാലത്തറ കൊടുമുണ്ട റോഡ്. ആ പാലത്തറ കൊടുമുണ്ട റോഡ് പണി തീർത്തു. കോൺട്രാക്ടറും പണിക്കാരും ടാറ് റോഡിൽ ടാറൊഴിച്ചു, മെറ്റിലിട്ടു. അവർ തിരിച്ചു പോകുമ്പോ അവരെ കൂടെ തന്നെ ടാറ് ഒലിച്ചു പോയി, അവരുടെ കൂടെ പോയി. എന്നിട്ട് വിജിലൻസ് അന്വേഷണം വന്നു. പാലത്തറ കൊടുമുണ്ട റോഡിന്റെ വിജിലൻസ് അന്വേഷണത്തിൽ 2 കോടിയിൽ 1 കോടി അഴിമതി നടത്തി. ഞാനല്ല പറഞ്ഞത്, കോൺഗ്രസ് അല്ല പറഞ്ഞത്, മുസ്ലിം ലീഗ് അല്ല പറഞ്ഞത്, UDF അല്ല പറഞ്ഞത്, പിണറായിയുടെ അണ്ടറിൽ അദ്ദേഹത്തിന്റെ പോക്കറ്റിലിരിക്കുന്ന വിജിലൻസ് പറഞ്ഞു, MB Rajesh 2 കോടിയിൽ നിന്നും 1 കോടി അടിച്ചു മാറ്റി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.